ആറ് ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് നടന്ന കോൺവെർസേഷനാണ്. പരേതാത്മാക്കളുമായുള്ള ആശയവിനിമയങ്ങൾ ഭൂമിയിലെ പ്രിയപ്പെട്ടവരെ ആശ്വസിപ്പിക്കാൻ സഹായിക്കുന്നു. എങ്ങനെയാണെന്ന് നോക്കാം. ഭൂമിയിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ആശയവിനിമയം നടത്താൻ ഞങ്ങൾ അതിയായ താല്പര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനുള്ള അവസരം തരാൻ ഞങ്ങൾ എപ്പോഴും സർവശക്തനായ ഈശ്വരനോട് അഭ്യർത്ഥിക്കും. ഭൂമിയിലെ ആളുകൾ എല്ലായ്പ്പോഴും കർമ്മനിരതരാണ്. സ്വന്തം ജോലി, വിനോദം, പണമുണ്ടാക്കൽ തുടങ്ങിയവ കൊണ്ട് അവർ തങ്ങളുടെ മരിച്ചുപോയ പ്രിയപ്പെട്ടവരെക്കുറിച്ച് ആലോചിക്കുന്നേയില്ല. എന്നിരുന്നാലും ചിലർ ഞങ്ങളുടെ അച്ഛനമ്മമാരെ പോലെ മരിച്ചുപോയ തങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ബന്ധപ്പെടാൻ ഉത്സുകരാണ്. ഞങ്ങളുടെ അച്ഛനും അമ്മയും ഞങ്ങളുമായി ആശയവിനിമയം ചെയ്യുന്നത് ഞങ്ങളെ വളരെ സന്തോഷിപ്പിച്ചു. അവർക്കും അത് വളരെ സന്തോഷകരമായിരുന്നു. ഞങ്ങളുടെ അച്ഛനമ്മമാരെ പോലെ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ അച്ഛനമ്മമാരെ ഞങ്ങൾക്ക് അച്ഛനമ്മമാരെ ശാന്തരാക്കാൻ കഴിഞ്ഞു. ആരൊക്കെയാണ് അവരുടെ യഥാർത്ഥ സുഹൃത്തുക്കളെന്നും ആരൊക്കെയാണ് ശത്രുക്കളെന്നും അവർക്ക് ഞങ്ങൾ മനസ്സിലാക്കി കൊടുത്തു. കുറച്ച് നല്ല സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമേ ഞങ്ങളുടെ മാതാപിതാക്കൾക്കുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അവർക്ക് നന്ദി പറയുന്നു, അവരെ അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഭൂമിയിലെ പ്രിയപ്പെട്ടവരുമായി ബന്ധം പുലർത്തുന്നതിൽ അത്യന്തം ഉത്സുകരായ ചില പുര പരേതാത്മാക്കളുണ്ട്. ഞങ്ങളെപ്പോലെ പല പരേതാത്മാക്കളും ഭൂമിയിലെ പ്രിയപ്പെട്ടവരെ ശാന്തരാക്കുന്നു. ഭൂമിയിലെ അവരുടെ കഷ്ടപ്പാടും ദുഃഖവും ഞങ്ങളെ ദുഃഖിതരാക്കുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ മരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ദുഃഖവും ശൂന്യതയും നിരാശയും ഞങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാകുന്നുണ്ട്. എന്നാൽ ഞങ്ങളെ ഓർത്ത് ദുഃഖിക്കരുതെന്നും ശാന്തമായിട്ടിരിക്കണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. കാരണം അവിടെ ആയിരുന്നതിനേക്കാൾ എത്രയോ സന്തോഷത്തിലാണ് ഇവിടെ ഞങ്ങൾ. ഞങ്ങളിവിടെ പരലോകത്തിൽ ഭൂമിയിലതിനേക്കാൾ സജീവമാണ്. ഞങ്ങൾ ഇപ്പോഴും ഞങ്ങൾക്കിപ്പോഴും നിങ്ങളെ കാണാനും നിങ്ങളുടെ ശബ്ദം കേൾക്കാനും നിങ്ങളെ സ്പർശിക്കാനും കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും സാധിക്കും. നിങ്ങളും നിങ്ങളുടെ മരിച്ചുപോയ പ്രിയപ്പെട്ടവരും വളരെ അടുപ്പത്തിലാണെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് നിങ്ങളുടെ ദുഃഖം അനുഭവപ്പെടൂ. അച്ഛൻ്റെയോ അമ്മയുടെയോ കുട്ടികളുടെയോ സഹോദരൻ്റെയോ സഹോദരിയുടെയോ സ്നേഹവും അടുപ്പവും ഞങ്ങളെ പ്രിയപ്പെട്ടവരെ ആശ്വസിപ്പിക്കാൻ സഹായിക്കുന്നു, ഞങ്ങളെ ബാധിക്കുന്നു. സോറി, സഹോദരിയുടെയും സ്നേഹവും അടുപ്പവും ഞങ്ങളെ ബാധിക്കുന്നു. എന്നാൽ യഥാർത്ഥ സ്നേഹവും അടുപ്പവും ഇല്ലെങ്കിൽ ഒരിക്കൽ ഞങ്ങൾ പരലോകത്തെത്തിക്കഴിഞ്ഞാൽ ആ ആത്മാവുമായി ഞങ്ങൾക്ക് ഒരു ബന്ധവും ഉണ്ടായിരിക്കില്ല. ഞങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങളുടെ അഭാവത്തിൽ വളരെയധികം നഷ്ടബോധവും സങ്കടവും തോന്നിയിരുന്നു.
ആത്മീയമായ ആശയവിനിമയത്തിലൂടെ അല്ലാതെ അവരെ ശാന്തരാക്കുവാനും സന്തോഷിപ്പിക്കാനും ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുമായി ആയിരുന്നു. അവരുടെ ദുഃഖം ഞങ്ങളെയും ദുഃഖിതരാക്കുന്നതിന് ആക്കുമെന്നതിനാൽ അവർ അവരുടെ വികാരങ്ങളെ നിയന്ത്രിക്കണമെന്ന് ഞങ്ങൾ അവരോട് പറഞ്ഞു. ഭൂമിയിലായിരുന്നതിനേക്കാൾ അവരോട് കൂടുതൽ അടുത്താണ് ഞങ്ങൾ ഈ ആത്മീയമായ സംവാദം അടുത്താണ് ഞങ്ങൾ. ഈ ആത്മീയമായ സംവാദം ഞങ്ങളെ എല്ലാവരുടെയും, അതായത് അച്ഛൻ, അമ്മ, വിസ്പി, രതു, സന്തോഷവും ദുഃഖവും പങ്കുവയ്ക്കാനിടയാക്കി. ഇവർ നാലുപേരുമാണല്ലോ കോൺവെർസേഷൻ ചെയ്യുന്നത്. ഏറ്റവും പ്രധാനം ഞങ്ങൾ അവരുടെ തൊട്ടടുത്തുണ്ടെന്നും അവരെ ഗാഢമായി സ്നേഹിക്കുന്നുവെന്നും അവരെ അറിയിക്കാൻ കഴിഞ്ഞു എന്നതാണ്. ആത്മീയമായ ആശയവിനിമയം കൊണ്ട് ആ ജോലി ഞങ്ങൾക്ക് എളുപ്പമായി. അതുകൊണ്ട് നിങ്ങളുടെ നന്മയ്ക്കായി പരലോകത്തിലെ ആത്മാക്കളുമായി സുരക്ഷിതമായ ആശയവിനിമയം നടത്താൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കടമ നിറവേറ്റുമെന്ന് എളുപ്പമായി തീരുന്നു. കടമ നിറവേറ്റുന്നത് എളുപ്പമായി തീരുന്നു. ആത്മീയമായ ആശയവിനിമയത്തിൻ്റെ സഹായം കൊണ്ട് നിങ്ങൾക്ക് മാർഗ മാർഗനിർദ്ദേശങ്ങൾ തരാൻ ഞങ്ങൾക്ക് എളുപ്പമാണ്. അങ്ങനെ നിങ്ങൾ തിന്മയുടെ ഇരുട്ടിലേക്ക് കടക്കുന്നത് തടയാനും കഴിയുന്നു. നിങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ തരുന്നത് ഞങ്ങളുടെ കടമയാണ്. അതുകൊണ്ട് ഞങ്ങളുമായി ബന്ധപ്പെടുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുവാനുള്ള കഴിവുണ്ടെങ്കിൽ അതിനെ വികസിപ്പിക്കുക. എല്ലാ ആത്മാക്കൾക്കും ഈശ്വരദത്തമായ ചില പ്രത്യേക കഴിവുണ്ട്. എന്നാൽ ചിലർക്ക് അതിനെ കുറേ കാലമെടുക്കുന്നു, ചിലർക്ക് അതിനെ അതിനു കുറേ കാലമെടുക്കുന്നു, ചിലർക്ക് ആ കഴിവുകളെ വികസിപ്പിക്കാൻ കഠിനമായി ജോലിയെടുക്കണം, ചിലർക്കത് സ്വയമേവ വന്നു ചേരുന്നു. നിങ്ങളുടെ ജന്മവാസനകളെ അടിച്ചമർത്തരുത്. നിങ്ങൾക്ക് ഈ കഴിവുണ്ടെന്ന് അറിഞ്ഞാൽ ആളുകൾ നിങ്ങളെ കിറുക്കൻ എന്നും വിചിത്രമായവൻ എന്നും വിളിക്കുമെന്ന് ഭയപ്പെടേണ്ട. അത് ഈശ്വരദത്തമായ ഒരു കഴിവാണ്. അതിന് നിങ്ങൾ ഈശ്വരനോട് നന്ദിയുള്ളവരാകണം. നീന എന്നു പേരുള്ള അത്തരത്തിൽ കഴിവുള്ള ഒരു പെൺകുട്ടിയെ അവളുടെ അമ്മ മസ്തിഷ്ക പ്രക്ഷാളനം, അതായത് ബ്രെയിൻ വാഷ് ചെയ്തു. അവർ പറഞ്ഞു, ഒരു പരേതാത്മാവുമായി സംസാരിക്കുന്നത് ചീത്തയാണ്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ആ പ്രേതം നിന്റെ ശരീരത്തിൽ ഒരു ഒരു ബാധയായി നിന്നെ നശിപ്പിക്കും. നീ ഒരു പിശാചായി മാറി നരകത്തിൽ അഗ്നിക്കിരയാകും. അമ്മയുടെ മുന്നറിയിപ്പ് കേട്ട് വല്ലാതെ പേടിച്ച നീന ആശയവിനിമയത്തെക്കുറിച്ച് ശങ്കിച്ച് പരാ പരേതാത്മാക്കളുമായി സംവാദിക്കുന്നത് നിർത്തി. അവൾ നല്ല ഒരു അവസരവും അത്ഭുതകരമായ കഴിവും പാഴാക്കി. അവൾക്ക് അവളിൽ തന്നെ വിശ്വാസമില്ലാതായി. കുറേ വർഷങ്ങൾക്കു ശേഷം യാഥാർത്ഥ്യം എന്താണെന്നറിഞ്ഞപ്പോഴേക്കും സമയം വൈകിപ്പോയിരുന്നു. അവളുടെ ഭർത്താവ് ഈ വിഷയത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വായിക്കാൻ കൊടുത്തു. പിന്നെ പല പ്രാവശ്യം അവൾ പരേതാത്മാക്കളുമായി ആശയവിനിമയം നടത്താൻ ശ്രമിച്ചെങ്കിലും അവളുടെ ഭയം ആഴത്തിൽ വേരൂന്നിയതിനെ കൊണ്ട് അതിന് കഴിഞ്ഞില്ല.
അമ്മയുടെ വാക്കുകേട്ടതിന് അവൾ പശ്ചാത്തപിച്ചു. അവളുടെ ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ അവൾക്കു കഴിഞ്ഞില്ല. നീനയുടെ കഥ പോലെ അനവധി സംഭവങ്ങൾ ഉണ്ട്. അതുകൊണ്ട് ശരിയായ അറിവില്ലാതെ, വിവരമില്ലാതെ ആരെയും ഉപദേശിക്കരുതെന്ന് ഞങ്ങൾ ഭൂമിയിലെ ആളുകളോട് അപേക്ഷിക്കുന്നു. അല്പജ്ഞാനം ആപത്താണ്. പിന്നെ ഉപദേശം കേൾക്കുന്നവരോട് ഉപദേശിക്കുന്നവർക്ക് ശരിയായ ആത്മീയ ജ്ഞാനം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇനി ഏഴ് ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ കോൺവെർസേഷനാണ്. മിക്ക ആത്മാക്കളും താഴ്ന്ന മണ്ഡലങ്ങളിലേക്ക് പോകുന്നു. നമ്മളെല്ലാവരും ഭൂമിയിൽ പുനർജനിക്കുന്നത് നമ്മളെ ആത്മാവിനെ ശുദ്ധീകരിക്കാനും ഉയർന്ന മണ്ഡലങ്ങളിൽ എത്തിക്കാനുമായിട്ടാണ്. എന്നാൽ നമ്മുടെ മോഹം എല്ലായ്പ്പോഴും സാധിക്കാറില്ല. പലപ്പോഴും ഉയരുന്നതിനു പകരം നമ്മൾ താഴേക്ക് പതിക്കാറാണ് പതിവ്. അതുകൊണ്ട് നമ്മളിൽ മിക്കവരും രണ്ട് മുതൽ ആറ് വരെയുള്ള മണ്ഡലങ്ങൾ എന്താണെന്ന് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ മണ്ഡലം വളരെ കുറച്ചു പേരെ അനുഭവിച്ചിട്ടുള്ളൂ. കാരണം ഒന്നാമത്തെ മണ്ഡലത്തിൽ നിന്നും പുറത്തു വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഓരോ ആത്മാവും നൂറ് മുതൽ രണ്ടായിരം പ്രാവശ്യം വരെ ഭൂമിയിൽ ജനിച്ച് വ്യത്യസ്ത അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഓരോ ആത്മാവും വ്യത്യസ്ത പരിതസ്ഥിതിയിലൂടെയും പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകേണ്ടതുണ്ട്. ഞങ്ങളൊരു കാര്യം കൂടി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും നിങ്ങളോട് പറയാൻ ഞങ്ങൾ പരേതാത്മാക്കൾക്ക് അനുവാദമില്ല. ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മാത്രമേ നിങ്ങളോട് പറയാൻ കഴിയൂ. ഞങ്ങൾ നിങ്ങളോട് നിങ്ങളുടെ ഭാവി പറയുകയാണെങ്കിൽ നിങ്ങളതിന് തയ്യാറായിട്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ പുനർജന്മം കൊണ്ട് ഒരു ഉപയോഗവും ഉണ്ടാവില്ല. ഇനി എട്ട് ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ കോൺവെർസേഷനാണ്. ആത്മീയ വിനിമയങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ. നിങ്ങളുടെ വേർപിരിഞ്ഞ പ്രിയപ്പെട്ടവരുടെ ആത്മീയമായ പുരോഗതി പുരോഗതി തടസ്സപ്പെടും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. ആത്മീയമായ ആശയവിനിമയങ്ങളില്ലാതെ നിങ്ങളെ നേർവഴിക്കു നടത്താൻ, ചിന്ത ചിന്തകളെ നിങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ പരേതാത്മാക്കൾക്ക് ദിവസങ്ങളോ മാസങ്ങളോ വർഷങ്ങളോ ചിലപ്പോൾ ദശകങ്ങളോ വേണ്ടി വന്നേക്കാം. എന്നാൽ ആത്മീയ ആശയവിനിമയത്തിലൂടെ നിങ്ങളെ മണിക്കൂറുകൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ആ ആത്മാവിൻ്റെ അതുകൊണ്ട് ആ ഒരു ആത്മാവിൻ്റെ പുരോഗതി തടസ്സപ്പെടുത്തുന്നതിനു പകരം അത് കൂടുതൽ വേഗത്തിലാവുകയാണ് ചെയ്യുക. ഞങ്ങൾ മുമ്പും പറഞ്ഞ പോലെ ഉയർന്ന മണ്ഡലത്തിലെ ഒരു ആത്മാവ് തൻ്റെ ഇണയെ ഉയർത്താനായി കാത്തിരിക്കുന്നു. വീണ്ടും താഴേക്ക് പതിക്കാതിരിക്കാനായി ഈ ഉയർന്ന ആത്മാവിന് കഠിനമായി പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. ഉയർന്ന മണ്ഡലത്തിലെ ഇണ തൻ്റെ ചിന്തകളെ ഭൂമിയിലെ ഇണയ്ക്ക് വേണ്ടി ആക്ഷ പ്രക്ഷേപിക്കുമ്പോൾ വർഷങ്ങളോളം ഭൂമിയിലെ ഇണ അത് ശ്രദ്ധിക്കാതിരുന്നേക്കാം. എന്നാൽ പരേതാത്മാക്കളുമായുള്ള ആശയവിനിമയത്തിലൂടെ അത് കൂടുതൽ എളുപ്പവും ശീഘ്രവുമാണ്.
അതുകൊണ്ട് ആത്മീയ ആത്മീയാശയവിനിമയത്തിലൂടെ ഞങ്ങളുടെ പുരോഗതി വേഗത്തിലാക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യർ ആത്മീയമായ ആശയവിനിമയത്തിലൂടെ മരിച്ചുപോയ ആത്മാക്കളുടെ പുരോഗതി തടസ്സപ്പെടും എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് മരിച്ചുപോയ തൻ്റെ ബന്ധുക്കളുമായി ബന്ധപ്പെടാൻ മിക്കവാറും മടിക്കുന്നത്. അതും സത്യമാണോ? അത് സത്യമാണോ? അതോ അവരുടെ കുറ്റബോധം അവരെ അതിൽ നിന്നും തടയുകയാണോ? യഥാർത്ഥ യോഗികൾക്കും പുണ്യാത്മാക്കൾക്കും മരിച്ചുപോയ ആത്മാക്കളുമായി ആശയവിനിമയം ചെയ്യാനുള്ള കഴിവുണ്ട്. ഈ ആശയവിനിമയം ഒരു പരേതാത്മാവിൻ്റെ പുരോഗതിയെ തടയുമെങ്കിൽ ഇത്തരം ഉയർന്ന ആത്മാക്കൾക്ക് ഈ കഴിവുണ്ടാകുമോ? ചിലർ പറയുമായിരിക്കും, ശ്രദ്ധിച്ചില്ലെങ്കിൽ ദുഷ്ടാത്മാക്കൾ നിങ്ങളുടെ ശരീരത്തിൽ ബാധയായി പ്രവേശിച്ച് നിങ്ങളെ നശിപ്പിച്ച് നരകത്തിലെത്തിക്കും. അവർക്കുള്ള ഉത്തരം താഴെ കൊടുക്കുന്നു. നിങ്ങൾ ദുഷ്ടന്മാരാണോ? തിന്മ തിന്മയെ ആകർഷിക്കുന്നു. നിങ്ങൾ ദുഷ്ടന്മാരാണെങ്കിൽ ശരിയാണ്, നിങ്ങൾ പരേതാത്മാക്കളുമായുള്ള ആശയവിനിമയത്തെ ഭയക്കണം. നിങ്ങൾ ചീത്ത പ്രേതങ്ങളെ ആകർഷിച്ചാൽ അവർ നിങ്ങളുടെ ഭൗതിക മനസ്സിനെ ബാധിക്കും. എന്നാൽ നിങ്ങൾ നല്ലൊരു ആത്മാവാണെങ്കിൽ നല്ല പരേതാത്മാവുമായി ആയാണ് ആശയവിനിമയം നടത്തുന്നതെങ്കിൽ അതിൽ ഒരു ദോഷവുമില്ല. അപ്പോൾ ഇനി സ്വയം പ്രേരിത എഴുത്ത് അതിനെക്കുറിച്ചുള്ള കാര്യമാണ്. സ്വയം പ്രേരിത എഴുത്ത് നിങ്ങൾ തനിച്ച് തുടങ്ങരുത്. സ്വയം പ്രേരിത, അതായത് ഓട്ടോമാറ്റിക് റൈറ്റിംഗ് ആണ്. സ്വയം പ്രേരിത എഴുത്ത് ഒരു സുരക്ഷാ ബന്ധമില്ലാതെയും വേണ്ടത്ര നിർദ്ദേശങ്ങളില്ലാതെയും തുടങ്ങുന്നത് അങ്ങേയറ്റം അപകടമാണ്. പരേതാത്മാക്കളുമായി ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയായിട്ടുള്ള അനുഭവജ്ഞാനമുള്ള അനുഭവജ്ഞാനമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ നിങ്ങളെ പരേതാത്മാവുമായി ബന്ധിപ്പിക്കാൻ കഴിയൂ. നെഗറ്റീവായ ആത്മാക്കളുടെ ഇടപെടലിൽ നിന്നും ഇത് നിങ്ങളെ സംരക്ഷിക്കുന്നു. തിന്മ തിന്മയെയും നന്മ നന്മയെയും ആകർഷിക്കുന്നു. നല്ല പരേതാത്മാക്കൾ തീർച്ചയായും നിങ്ങളെ സംരക്ഷിക്കും. ഒരു നല്ല പരേതാത്മാവുമായി നിരന്തരം ബന്ധപ്പെടുന്നത് തീർച്ചയായും സുരക്ഷിതമാണ്. നിങ്ങൾ വീട്ടിലെ വാതിലടച്ച് ദുഷ്ടന്മാരെ അകത്തു കടത്തുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ ദുഷ്ടാത്മാക്കൾക്ക് മനസ്സിൽ ദുഷ്ടാത്മാക്കൾക്ക് മനസ്സിലും പ്രകാശ പ്രവേശനം കൊടുക്കരുത്. ഇനി ഒൻപത് ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ കോൺവെർസേഷനാണ്. എന്തുകൊണ്ട് ചിലർ പരേതാത്മാക്കളുമായുള്ള ആശയവിനിമയത്തിനെ പേടിക്കുന്നു? അന്ധവിശ്വാസങ്ങൾ നമ്മുടെ ജീവിതത്തെ ഭരിച്ചിരിക്കുന്ന കാലം കഴിഞ്ഞു. ഭ്രാന്തന്മാർ മാത്രമേ പ്രേതങ്ങളോട് സംസാരിക്കൂ എന്ന് ആളുകൾ ചിന്തിച്ചിരുന്ന കാലം കഴിഞ്ഞു. ഒരാൾ ആശയവിനിമയ ശക്തി യഥാർത്ഥമാണെന്ന് അവകാശപ്പെടുന്നതിനെ തെളിയിക്കാൻ പറ്റാത്ത കാലം കഴിഞ്ഞു. ഇപ്പോൾ ഭൂമിയിൽ നിരവധി ശാസ്ത്രജ്ഞന്മാർ, മനഃശാസ്ത്രജ്ഞന്മാർ തുടങ്ങിയവർ ഈ വിഷയത്തിൽ ഗവേഷണം നടത്തി അത് സത്യമാണെന്ന് തെളിയിച്ചിട്ടുണ്ട്.
ശാസ്ത്രീയമായി വിശദീകരിക്കാൻ സാധിക്കാത്ത നിരവധി അസാധാരണമായ പ്രതിഭാസങ്ങളുണ്ട്. അതുകൊണ്ട് അതീന്ദ്രിയ ജ്ഞാനം, ഇ എസ് പി, മനഃശാസ്ത്രം, പാരാസൈക്കോളജി, മാനസികമായ തോന്നൽ, സൈക്കിക് ഫിനോമിന മുതലായവയിൽ ഒരാൾ വിശ്വസിക്കേണ്ടതായിട്ടുണ്ട്. ചില വിഡ്ഢികൾ പരലോകത്തിന്റെ നിലനിൽപ്പിനെക്കുറിച്ചും നമ്മൾ യഥാർത്ഥത്തിൽ ആത്മാക്കളാണോ എന്നതിനെക്കുറിച്ചും സംശയിക്കുന്നു. ചിലർ ചോദിക്കും, ഈശ്വരനുണ്ടെന്ന് നിങ്ങൾക്ക് എന്താണ് ഉറപ്പ് എന്ന്. പരേതാത്മാക്കളുമായുള്ള ആശയവിനിമയത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ചിലർ വളരെയധികം ഉത്സുകരാണ്. അവർ അത്തരം കാര്യങ്ങളിലൂടെ ആശ ആഴങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. ചിലർക്ക് അതറിയണമെന്ന നിർബന്ധമാണ്. അതുകൊണ്ട് അവർ പരലോകം, മരണം, ജനനം, മുജ്ജന്മങ്ങൾ എന്നിവയെപ്പറ്റിയൊക്കെ എല്ലാം അറിയാൻ കഠിനമായി പരിശ്രമിക്കും. ഭൂമിയിലെ ആളുകൾക്ക് എല്ലാറ്റിനെയും നേരിട്ടുള്ള തെളിവ് അന്വേഷിക്കുന്നു. അവരുടെ പരിമിതമായ മനസ്സുകൾക്ക് തെളിവില്ലാതെ ഒന്നും സ്വീകരിക്കാൻ വയ്യ. തെളിവ് സ്ഥാപിക്കാൻ മിക്കവാറും അസാധ്യമാണ്. കാരണം വളരെ കുറച്ചു പേർക്കേ ഈശ്വരദത്തമായ ഈ കഴിവുള്ളൂ. മറ്റുള്ളവർ അവരെ അനുകരിച്ച് പണമുണ്ടാക്കി നിഷ്കളങ്കരായ ആളുകളെ പറ്റിക്കുന്നവരാണ്. ഇത് പലർക്കും യഥാർത്ഥത്തിൽ കഴിവുള്ളവരെയും ചതിയന്മാരെയും തിരിച്ചറിയുന്നതിന് വളരെ ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ട്. അസ്വാഭാവികമായ അസ്വാഭാവികമായ പ്രതിഭാസങ്ങളിലേക്ക് പോകുന്നത് ചീത്തയാണെന്ന് ചിലർ ചിന്തിക്കുന്നു. എന്നാൽ ഇങ്ങനെ ചിന്തിക്കുന്നത് അജ്ഞതയാണ്. തങ്ങളുടെ പാപങ്ങളും കുറ്റബോധവും പരേതാത്മാക്കൾ കണ്ടുപിടിക്കുമെന്ന് പേടിച്ച് ചിലർ മറ്റുള്ളവരെ നിരുത്സാഹപ്പെടുത്തുന്നു. ദുഷ്ടന്മാരായ മനുഷ്യർ ഈ ആശയങ്ങളൊന്നും ഇഷ്ടപ്പെടുകയില്ല. അവർക്ക് ഇതിലൊന്നും ഒരു താല്പര്യവും ഉണ്ടാവില്ല. ചിലരെ അവരുടെ മാതാപിതാക്കളോ പുരോഹിതരോ ഗുരുക്കളോ ഇത്തരത്തിലുള്ള ജന്മവാസനയിൽ നിന്നും തടുക്കുവാനും അപകടമായ വഴിയെ ഉപേക്ഷിക്കുവാനുമായി ബ്രെയിൻ വാഷ് ചെയ്യുന്നു. എന്തുകൊണ്ട് നിങ്ങൾ ഭൂമിയിൽ ഒരു ജന്മം തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് കേൾക്കാം. ഇത് നിങ്ങൾക്ക് വിചിത്രമായി തോന്നും, പക്ഷേ സത്യമാണ്. ഇവിടെ പരലോകത്തിൽ ഉയർന്ന മണ്ഡലത്തിൽ നിങ്ങൾ വളരെ സന്തുഷ്ടരായിരുന്നു. ഞങ്ങൾ ഉയർന്ന തലത്തിലെ ആത്മാക്കളെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളിൽ മിക്കവാറും ഭൂമിയിൽ ജനിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. നിങ്ങളുടെ ഉയർന്ന മണ്ഡലത്തിൽ എത്താനുള്ള അക്ഷമയോ നിങ്ങൾ ആഗ്രഹിച്ച ഈ വഴി തിരഞ്ഞെടുക്കുകയോ ഭൂമിയിൽ ആത്മീയമായി താഴ്ന്നു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ആരെയെങ്കിലും സഹായിക്കാനുള്ള മോഹമോ ആയിരിക്കാം നിങ്ങൾ ഭൂമിയിൽ വീണ്ടും ജനിക്കാനുള്ള കാരണം. എന്നാൽ നിങ്ങളിൽ മിക്കവരും, അതായത് നിങ്ങളുടെ ആത്മാവും ഉപബോധ മനസ്സും, ഭൂമിയിൽ നിങ്ങൾ ഒരിക്കലും ജനിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിൽ തോന്നും, എന്താണിങ്ങനെ?
തോന്നുന്നതെന്ന് നിങ്ങൾ അത്ഭുതപ്പെടും. എന്നാൽ നിങ്ങൾക്ക് പരലോകത്തിലെ നിങ്ങളുടെ വാസസ്ഥലത്തിന്റെ ഓർമ്മ ഒട്ടുമില്ല. നിങ്ങൾ കുറച്ചു സമയം അത്ഭുതത്തോട് ചിന്തിക്കും, പിന്നെ അത് മറന്നു പോകും. നിങ്ങളിൽ ചിലർക്ക് ഉപബോധ മനസ്സിൽ കൂടി വളരെ ശാന്തമായി ഈ തോന്നൽ ഉണ്ടാകുന്നതിനാൽ നിങ്ങളുടെ ഭൗതിക മനസ്സിന് അത് ശ്രദ്ധിക്കേണ്ടി വരും. നിങ്ങൾക്ക് പരലോകത്തിൽ പരിശീലനവും അനുഭവങ്ങളും നേടാൻ സാധിക്കും. എന്നാൽ അവിടെ ഉയർന്ന മണ്ഡലങ്ങളിലെത്താൻ ആയിരക്കണക്കിന് കൊല്ലങ്ങളെടുക്കും. അതുകൊണ്ട് അതിനു പകരം നൂറുകണക്കിന് വർഷം വേഗം ഉയർന്ന തലത്തിലെത്താൻ നിങ്ങൾ ഭൂമിയിൽ ജന്മം തിരഞ്ഞെടുക്കുന്നു. എന്നിരുന്നാലും ഈ തുനി തുനിയലിൽ ചിലപ്പോൾ നിങ്ങൾ കൂടുതൽ താഴ്ന്ന മണ്ഡലത്തിലെത്തുകയും നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ കൂടുതൽ സമയമെടുക്കുകയും ചെയ്യും. താഴ്ന്ന മണ്ഡലങ്ങളിലെ ആത്മാക്കൾക്ക് ഭൂമിയിൽ പുനർജനിക്കാൻ സന്തോഷമാണ്. കാരണം അതവർക്ക് കൂടുതൽ വേഗത്തിൽ പുരോഗമിക്കാൻ അവസരമൊരുക്കുന്നു. അവർ നല്ല ഒരു ജീവിതം നയിക്കുന്നതിൽ വിജയിച്ചാൽ ഭൂമിയിൽ പുനർജനിക്കുന്നത് അവർക്ക് മഹത്തായ കാര്യമാണ്. ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ മണ്ഡലങ്ങളിലെ കഷ്ടപ്പാടുകൾ വളരെ കഠിനമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിൽ പുനർജനിക്കുന്നതാണ് നല്ലത്. തിന്മയുടെ സ്വാധീനം മൂലം താഴ്ന്ന തലത്തിൽ പതിച്ച നല്ല ആത്മാക്കൾക്ക് ഭൂമി സ്വർഗമാണ്. അങ്ങനെ താഴ്ന്ന മണ്ഡലത്തിലെത്തിയ നല്ല ചില ആത്മാക്കൾ ഈശ്വരനോട് വളരെ കുറച്ചു കാലത്തേക്ക് തങ്ങളെ കഠിനമായി ശിക്ഷിക്കാൻ അഭ്യർത്ഥിക്കുന്നു. അവർ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ മണ്ഡലത്തിലാണെങ്കിൽ ഭൂമിയിൽ ഭാരം ചുമക്കുന്ന മൃഗങ്ങളെപ്പോലെ കഠിനമായി ജോലിയെടുത്ത് ചിലപ്പോൾ മനുഷ്യരാൽ കഠിനമായി പീഡിപ്പിക്കപ്പെടാനും ഇടയാവുന്നു. അവർ വേഗം കർമ്മം ചെയ്തു തീർക്കുന്നു. എന്നാൽ അവർക്ക് പീഡനം, ചമ്മട്ടി അടി, പട്ടിണി മുതലായ കഷ്ടപ്പാടുകൾ സഹിക്കാനുള്ള കരുത്ത് വേണം. ചിലപ്പോൾ പകൽ മുഴുവൻ പാടത്ത് വലിയ ഭാരം ചുമന്ന് ജോലിയെടുക്കേണ്ടി വരും. നൂറുകണക്കിന് വർഷങ്ങൾ ഒന്നും രണ്ടും മണ്ഡലത്തിൽ വസിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഈ ശിക്ഷ എന്ന് ആത്മാക്കൾ കരുതുന്നു. ഇതിൽ നിന്നും ഒന്നും രണ്ടും മണ്ഡലങ്ങൾ എത്ര ഭയാനകമാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. ഈ മണ്ഡലത്തിൽ ഈ മണ്ഡലങ്ങളിൽ താമസിക്കുന്നതിൽ നിന്നും രക്ഷപ്പെടാനായി അവർ സന്തോഷപൂർവ്വം സ്വയം മനസ്സോടെ ഈ ശിക്ഷ ഏറ്റുവാങ്ങുന്നു. മൂന്നാമത്തെ മണ്ഡലവും ഭയാനകം തന്നെയാണ്. ഇവിടത്തെ ആത്മാക്കൾ സൂർദാസ് ചെയ്തതുപോലെ ഭൂമിയിൽ ജനിക്കുന്നു. എന്നാൽ സൂർദാസ് രക്ഷപ്പെട്ടതുപോലെ എല്ലാവരും രക്ഷപ്പെടില്ല. അത്തരം ആത്മാക്കൾ ഉയർന്ന മണ്ഡലത്തിലേക്ക് പോകുന്നതിനു പകരം ഒന്ന്, രണ്ട് എന്നീ മണ്ഡലങ്ങളിൽ വീണ്ടും പതിക്കുന്നു. നാലാമത്തെ മണ്ഡലം വഹിക്കാവുന്നതാണ്. അത് ഭൂമിയെ പോലെ തന്നെയാണ്. എന്നാലും ഉയർന്ന മണ്ഡലങ്ങളിൽ നിന്നും അവരുടെ അവിടെ പതിച്ചവർക്ക് അത് ഭയാനകമാണ്. ഓരോ ആത്മാവും എത്രയോ വേഗത്തിൽ ഉയർന്ന മണ്ഡലത്തിലെത്താൻ ശ്രമിക്കുന്നു. അവർ അതിനുവേണ്ടി ഭൂമിയിൽ ജനിച്ച് അനുഭവങ്ങൾ നേടി അവരുടെ ശിക്ഷ ചുരുങ്ങിയ കാലം കൊണ്ട് അനുഭവിച്ച് ആത്മാവിനെ ശുദ്ധീകരിക്കുന്നു. ഇതെല്ലാം നിങ്ങൾ ഇതെല്ലാമാണ് നിങ്ങൾ ഭൂമിയിൽ പുനർജനിക്കുന്നതിനുള്ള കാരണങ്ങൾ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത പാട്ടിൽ ബാക്കി പറയാം. നന്ദി, നമസ്കാരം.